Orchid ചെടികളെ ഇഷ്ടമാണ്, പക്ഷേ അതിനെ ശ്രദ്ധിക്കാൻ നേരമില്ലാത്തത് കൊണ്ട് വളർത്തുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓർക്കിഡ് ആവുമ്പോൾ നമ്മൾ എന്നും നനച്ചു കൊടുക്കണമല്ലോ. എന്നാൽ ഈ ഓർക്കിഡ് ചെടിക്ക് ഞാൻ വെള്ളം നനച്ചു കൊടുത്തിട്ടുമില്ല, മരുന്ന് കൊടുത്തിട്ടുമില്ല. എന്നാലും അതിൽ പൂവിട്ടത് കണ്ടോ? അത് ഒരു കൊലയല്ല, രണ്ട് കൊല ആ ചെടിയിലുണ്ടായിട്ടുണ്ട്. ഇതിനൊരു കാരണമുണ്ട്, അതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ചെടീനെ ഞാനൊരു സപ്പോട്ട മരത്തിൻ്റെ മുകളിലാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ വേര് സപ്പോട്ട മരത്തിൽ ഒട്ടിപ്പിടിക്കുകയും അതിൽ നിന്നുമാണ് ഇതിന് ഇത്രയധികം വളർച്ചയുണ്ടായത്. ഇത് വേറെ ചട്ടിയിലാണ്, ആ വേരും അതിൽ പോയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതേപോലെയുള്ള അറ്റ്മോസ്ഫിയർ കുറച്ച് ഉണങ്ങിയ ഓർക്കിഡ്സ് ഉണ്ട് എൻ്റെ അടുത്ത്, അതിനും കൊടുത്ത് നോക്കാമോ എന്ന് കരുതി ഞാൻ ഇതുപോലെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്തതാണ്. കുറച്ചൊരു ചകിരിയിലെല്ലാമായിട്ട് ഇത് മരത്തിൻ്റെ മുകളിൽ കെട്ടി വെച്ച് കൊടുത്തു. കഴിഞ്ഞ മാസമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ അപ്ഡേറ്റാണ് ഞങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കേട്ടോ. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ മുകളിൽ കുഞ്ഞി തൈ വന്നിട്ടുണ്ട്. അതിന് പുറമേ അടിയിലായിട്ടും ഒന്ന് രണ്ട് തൈകൾ പുതിയതായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ വേറൊരു സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തും എനിക്ക് ഇതുപോലെ തൈകൾ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയും ഒരു തൈയേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കിഡ് ഇഷ്ടമാണ്, എന്നാൽ വെള്ളം നനയ്ക്കാനും മരുന്നടിക്കാനും സമയമില്ലെങ്കിൽ ഇതുപോലെ ഒരു മരത്തിൻ്റെ മുകളിലായി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ആരോഗ്യമുള്ള ഓർക്കിഡ് ചെടികളും ഉണ്ടാക്കാം. അതിൽ നല്ലോണം പൂവിടുന്നതുമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.